കുരുവികളും കർഷകനും. ഒരു കൊയ്ത്തുകാലത്ത് ഒരു കൂട്ടം കുരുവികൾ ഒരു കർഷകന്റെ പാടത്തെ നെൽക്കതിരുകൾക്കിടയിൽ കൂടുകെട്ടി താമസിച്ചിരുന്നു. അവയുടെ കുഞ്ഞുങ്ങൾ പറക്കാൻ പഠിച്ചു വരുന്നതേയുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം കർഷകൻ തന്റെ മകനോട് പറയുന്നത് കുരുവികൾ കേട്ടു: "മോനേ, ഈ നെല്ലെല്ലാം കൊയ്യാൻ പാകമായി. നാളെ നമ്മുടെ അയൽക്കാരെ വിളിച്ചിട്ട് നെല്ല് കൊയ്ത്തെടുക്കാം." ഇത് കേട്ട് കുരുവികൾ ആകെ ഭയന്നു. "നമ്മൾ ഉടൻ സ്ഥലം വിടണം," അമ്മക്കുരുവി പറഞ്ഞു. പക്ഷേ അടുത്തടുത്ത ദിവസം അയൽക്കാർ ആരും വന്നില്ല. അന്നാണ് വൈകുന്നേരം കർഷകൻ വീണ്ടും മകനോട് പറഞ്ഞു. അയൽക്കാർക്ക് വരാൻ കഴിഞ്ഞില്ല. പിറ്റേന്നും ബന്ധുക്കൾ ആരും എത്തിയില്ല. അന്ന് രാത്രി കർഷകൻ മകനോട് പറഞ്ഞു: "മോനേ, നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചാൽ ഈ കൊയ്ത്ത് നടക്കില്ല. നാളെ രാവിലെ നമ്മൾ രണ്ടുപേരും ചേർന്ന് കൊയ്ത്ത് തുടങ്ങണം."
ഇത് കേട്ട ഉടൻ അമ്മക്കുരുവി തന്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു: "ഇതാണ് പോകാനുള്ള സമയം." കർഷകൻ മറ്റുള്ളവരെ ആശ്രയിച്ചിരുന്നപ്പോൾ കൊയ്ത്ത് നടക്കില്ലായിരുന്നു. അങ്ങനെ കുരുവികൾ ഉടൻ തന്നെ സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് പറന്നുപോയി.
കർഷകൻ അയൽക്കാരെയും ബന്ധുക്കളെയും ആശ്രയിച്ചപ്പോൾ കൊയ്ത്ത് നടന്നില്ല. സ്വയം പ്രവർത്തിക്കുക. അയാൾ സ്വയം പ്രവർത്തിക്കാൻ തീരുമാനിച്ച നിമിഷം കുരുവികൾക്ക് ആ പ്രവൃത്തി ഉടൻ സംഭവിക്കുമെന്നുറപ്പായി. ഉത്തരവാദിത്തം. ഒരാൾ സ്വന്തം കാര്യം സ്വയം ചെയ്യണമെന്ന് തീരുമാനിക്കുമ്പോൾ അത് വിജയിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്.
ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം,
മറ്റുള്ളവരെ ആശ്രയിക്കരുത്.